Hello guys, welcome back to our channel Mums Kitchen Studio. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ പെരുന്നാളിന് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഒരപ്പത്തിന്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് 2 കപ്പ് അരിപ്പൊടി, അതായത് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇത് നന്നായിട്ട് മുട്ടയുടെ ആ മിക്സ്ചറുമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങാപ്പാൽ നല്ല രീതിയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നല്ലതുപോലെ ലൂസാക്കി ലൂസാക്കി കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി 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 നല്ല വെള്ളം പോലെ അങ്ങ് എടുക്കേണ്ടതാണ്. പിന്നെ ഇളക്കുമ്പോഴത്തേക്ക് കട്ടയൊന്നും വരാതെ നമ്മൾ സൂക്ഷിക്കുക. നമ്മൾ നല്ല വൃത്തിക്ക് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനൊരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം പൊടിച്ചത് അത് ചേർക്കുന്നുണ്ട്. പിന്നെ ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചത് അതും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചേർത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി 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 കൊടുക്കുക. പിന്നെ കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്തിട്ടുണ്ട്. അരിയില്ലാത്ത ഉണക്കമുന്തിരിയാണ്, കറുത്ത മുന്തിരിയാണ് ഞാൻ ചേർത്തത്. വേണമെങ്കിൽ പായസത്തിന്റെ മുന്തിരിയും ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഉള്ളതങ്ങ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇളക്കലോട് ഇളക്കൽ. അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ സ്റ്റൗവിൽ ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം നമ്മളിത് വെച്ച് കൊടുക്കുക. കലക്കി എല്ലാം ചെയ്തതിന് ശേഷമാണ് ഇത് വെച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ ഇളക്കലോട് ഇളക്കൽ. ഇനിയാണ് അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത് അടിയിൽ പിടിക്കാതെ കുറച്ച് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഇളക്കലോട് ഇളക്കൽ. അങ്ങനെ ഇത് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ സ്പാറ്റുലയ്ക്കകത്ത് തന്നെ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ തടവിയ ശേഷം നമുക്കതൊന്ന് നല്ല ഷേപ്പാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് നല്ല സെറ്റായി കിട്ടും. പിന്നെ അതിനുശേഷം അതിന്റെ പുറത്തോട്ട് കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് കാഷ്യൂനട്ടും വെച്ചിട്ട് നമ്മുടെ അലങ്കാര പണിയും കൂടെ അങ്ങ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് വേറൊരു പാത്രത്തിൽ വെച്ചിട്ട് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറെ ഒരു വലിയൊരു ഉരുളി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ പാത്രം അതുപോലെ സെറ്റാക്കിയ പാത്രം നമ്മൾ ഒന്നും കൂടെ ഒരു അരമണിക്കൂർ ചെറിയ തീയിൽ ഒന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലേ ഇതിന്റെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ നമുക്ക് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം അതിനായിട്ടാണ് ഇങ്ങനെ വേറെ പാത്രത്തിൽ ഞാനിങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് അരമണിക്കൂർ ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് സെറ്റായി കിട്ടും. പിന്നെ ഇനി വീണ്ടും അടുത്ത ഒരു പരിപാടി കൂടിയുണ്ട്. നമ്മൾ ഇതൊന്ന് വെന്തതിന് ശേഷം ഇറക്കിയിട്ട് അതിന്റെ മുകളിലത്തെ അടപ്പിൽ കുറച്ച് തീയും കൂടെ മുകൾ ഭാഗം വേകാനായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് മുകൾ ഭാഗം എല്ലാം നല്ല മൊരിഞ്ഞ് നല്ല വെന്തിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ പെരുന്നാളിന്റെ സ്പെഷ്യലായിട്ടുള്ള ഒരപ്പം തയ്യാറായി കഴിഞ്ഞു. അപ്പം മുകളിലൊക്കെ നല്ല ഇതായിട്ട് ഫിനിഷിംഗ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കട്ട് ചെയ്തിട്ട് നല്ല സോഫ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പഴമയുടെ ഒരു പലഹാരം എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ മുൻപേ ഇതിൻ്റെ പഞ്ചസാര ചേർക്കാതെ ശർക്കര വെച്ചിട്ടുള്ള റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പം എനിക്കിത് രണ്ട് രീതിയിലും ചെയ്ത് ഇഷ്ടപ്പെട്ടു. ശർക്കരയിലും പഞ്ചസാരയിലും കഴിക്കുന്നത് ഒരേ രീതിയിലുള്ള ടേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, പഞ്ചസാരയുടെ വേറെ ടേസ്റ്റ് ആണല്ലോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് എന്തായാലും പഞ്ചസാരയുടെ തന്നെയാണ്. അപ്പോൾ നിങ്ങളിത് രണ്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.